എന്താ സ്ഥലം ഇവിടെ കാണിക്കണേ? അടയ്ക്ക പൊളിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഡാൻസ് കളിച്ചിട്ടിരിക്കുക.
ഈ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് അടയ്ക്ക പൊളിക്കുമ്പോൾ ഡാൻസ് അല്ല, അതിന്റെ അപ്പുറത്തും കളിക്കാം. ദേ ഇത് നോക്കിയേ. ഞാൻ വെറുതെ അല്ല പറഞ്ഞേ, നമുക്ക് ചുമ്മാ അടയ്ക്ക ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇതിൽ വരുന്ന രണ്ട് കൺവെയർ ബെൽറ്റ് ഉണ്ട്. അതുവഴി അടയ്ക്ക നമുക്ക് നേരെ ഇതിനകത്തേക്ക് പോകും. ഇതിനകത്ത് വരുന്ന അടയ്ക്ക നമുക്ക് പൊളിച്ച് തൊണ്ട് ഇതുവഴി പുറത്തു വരും. കൂടാതെ നല്ല അടയ്ക്ക ഒരു ട്രേ കൂടിയും കേടുവന്ന അടയ്ക്ക അടുത്ത ട്രേ കൂടിയും താഴെ അതിന്റെ പൊടി വരാനുള്ള ഒരു ട്രേയും കൂടി ഉണ്ട്. ഇതുകൊണ്ടാ പറഞ്ഞത് നമുക്ക് ഡാൻസ് ചെയ്തിട്ടോ പാട്ട് കേട്ടിട്ടോ സുഖസുന്ദരം നമുക്ക് അടയ്ക്ക പൊളിക്കാം. ഇതിങ്ങനെ അടയ്ക്ക കയറി പോകുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഇത് ഒരു മണിക്കൂർ കൊണ്ട് എത്ര പൊളിക്കണത്. ഒന്നല്ല, രണ്ടല്ല, പത്തല്ല, 20 ചാക്ക് അടയ്ക്ക ഒരു മണിക്കൂർ കൊണ്ട് ഇപ്പം പൊളിച്ചു വരും. ഇതിന് നമുക്ക് വരുന്നത് ആകെ 1 HP-യുടെ സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യുന്ന ഒരൊറ്റ മോട്ടോർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. അപ്പൊ ഇനി നിങ്ങൾക്ക് തോന്നലുണ്ടാവും ഇതെങ്ങനെ മൂവ് ചെയ്യിക്കാന്നുള്ളത്. വളരെ സിമ്പിൾ ആണ്. ഇതേ നോക്കിയാൽ നമുക്കിത് കറക്കി മറിക്കാം വളരെ ഈസി ആയിട്ട്. അപ്പൊ ഇത് എവിടുന്ന് കൈക്കലാക്കും അതല്ല അറിയേണ്ടത്, നമ്മുടെ സ്വന്തം BT Namboodiri's ഹരിതയിൽ നിന്ന്.